അച്ഛനും അമ്മയും വാക്കെന്ന് കേട്ട് ഞാൻ അക്ഷരപ്പിച്ച നടന്നു. അച്ഛനും അമ്മയും വാക്കെന്ന് കേട്ട് ഞാൻ അക്ഷരപ്പിച്ച നടന്നു. നിലാവിലെ നീലവാനം പോലെ ഞാനൂറി വന്നൊരാ നാദമൂകാചലം എന്നിലലിഞ്ഞു പോയി. മക്കളെ എന്ന് പാലൂറുന്നൊരൻപ് എനിക്കൊക്കെയും തന്നു തിരുത്തും വയമ്പ്. മക്കളെ എന്ന് പാലൂറുന്നൊരൻപ് എനിക്കൊക്കെയും തന്നു തിരുത്തും വയമ്പ്. വിൺപൊക്കത്തിലെന്നെ എടുത്തുയർത്തും വൻപ് ചൊൽക്കളിപ്പാട്ടം കളിമ്പങ്ങൾ ചുറ്റിലും. എൻ മണമൊക്കെ ഉണ്ണിക്കെന്നു പൂവുകൾ, ഈ അമൃതെല്ലാം നിനക്കെന്നരുവികൾ. നീ വിളക്കാവുക എന്നർക്കചന്ദ്രാനലർ താളമേ നീ എന്നു താരാട്ടുകാറ്റുകൾ. എൻ മണമൊക്കെ ഉണ്ണിക്കെന്നു പൂവുകൾ, ഈ അമൃതെല്ലാം നിനക്കെന്നരുവികൾ. നീ വിളക്കാവുകെന്നർക്കചന്ദ്രാനലർ താളമേ നീ എന്നു താരാട്ടുകാറ്റുകൾ. മുന്നമേ വന്നു നിറഞ്ഞൊരാകാശം എൻ കണ്ഠതമ്പുരുവിൽ തുടർന്നു ശ്രുതിസാധകം. കാലം കടഞ്ഞോരു വിസ്മയം നക്ഷത്രനാളമായി നിന്നു വിദൂരമരീചിയായി. നക്ഷത്രം എന്നോട് ചോദിച്ചു, ഞാൻ തന്നൊരക്ഷരമെന്തേ രസിച്ചുവോ പൈതലേ? നക്ഷത്രം എന്നോട് ചോദിച്ചു, ഞാൻ തന്നൊരക്ഷരമെന്തേ രസിച്ചുവോ പൈതലേ? നാവ് ഞാൻ നീട്ടിക്കൊടുത്തതറിവീല, അതിൽ നാദത്രിശൂലം വരഞ്ഞതെന്തറിവീല.
നാവു ഞാൻ നീട്ടിക്കൊടുത്തതറിവീല, അതിൽ നാദത്രിശൂലം വരഞ്ഞതെന്തറിവീല. വാക്ക് മണക്കുന്നിനിക്കുന്നു, വാക്കെന്നെ നോക്കി ചിരിക്കാൻ വിളക്കു കത്തിക്കുന്നു, കിക്കിളിയാക്കുന്നു നാദമായി വന്നെന്നെ അക്കരെ അക്കരെ കൊണ്ടുപോകുന്നു. എന്നെ ഉറക്കാൻ കിടത്തുമ്പോഴും മെല്ലെ മെല്ലെ ഇരുട്ടിനുമപ്പുറം പ്രളയത്തിലൊന്നായി അലിയിച്ചെടുക്കുമ്പോഴും പിന്നെ ഞാനറിയാതെ വിളിച്ചുണർത്തുമ്പോഴും, എന്നെ ഉറക്കാൻ കിടത്തുമ്പോഴും മെല്ലെ മെല്ലെ ഇരുട്ടിനുമപ്പുറം പ്രളയത്തിലൊന്നായി അലിയിച്ചെടുക്കുമ്പോഴും പിന്നെ ഞാനറിയാതെ വിളിച്ചുണർത്തുമ്പോഴും എന്തിനെന്നില്ലാതെ ഉദയഗതി വിലയങ്ങൾ എന്നിലൂടെന്നും ആവർത്തിച്ചിടുമ്പോഴും വാക്കെൻ്റെ അമ്മയും അച്ഛനുമാകുന്നു. വാക്കിൻ വിരൽ തൂങ്ങിയല്ലോ നടക്കുന്നു. വാക്കെൻ്റെ അമ്മയും അച്ഛനുമാകുന്നു. വാക്കിൻ വിരൽ തൂങ്ങിയല്ലോ നടക്കുന്നു. നക്ഷത്രം എന്നോട് ചോദിച്ചു, ഞാൻ തന്നൊരക്ഷരമെന്തേ നിനക്കു ബോധിച്ചുവോ? നക്ഷത്രം എന്നോട് ചോദിച്ചു, ഞാൻ തന്നൊരക്ഷരമെന്തേ നിനക്ക് ബോധിച്ചുവോ? ബോധത്തിൻ്റെ തലത്തിൽ ഞാൻ നിർത്തുകയാണ്. ആദ്യം രസം, രണ്ടാമത് ബോധിക്കൽ, അടുത്ത കർമ്മങ്ങളിലേക്ക് പിന്നെ വരും. ഇപ്പോൾ ഇവിടെ നിർത്തുന്നു. നമുക്ക് ബോധിച്ചോ, ഈ കുഞ്ഞുങ്ങൾക്ക് ബോധിച്ചോ എന്നുള്ളതാണ് നോക്കേണ്ടത്. ആദ്യം രസിക്കുക, പിന്നെ ബോധിക്കുക, പിന്നെ ബോധിപ്പിക്കുക. എല്ലാം കൊണ്ടും എല്ലാ കുഞ്ഞുങ്ങളും അടുത്ത തലമുറയിൽ നമ്മുടെ ഗുരുക്കന്മാരായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.